എന്തൊക്കെയുണ്ട് അമ്മായിയമ്മേ വിശേഷം?
സുഖം സുഖം സുഖം.
ഇന്നെന്തോട്ടാ?
ഇന്നേ സോയാ ചങ്ക്സിന്റെ ഒരു മസാല കൂട്ടാനും ബീൻസ് ഒന്നും ചേർക്കാണ്ട് പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഒരു ഉപ്പേരിയുമാണ് ഉദ്ദേശിക്കുന്നത്.
ഓ
കാരണം ബീൻസ്
ഓ സുമേച്ചി എന്താ അവിടെ ഒരു ബഹളം?
ചെമ്പ് തകർത്തു,
അതെ, ആ പാത്രത്തിൽ ഒന്ന് എന്നെ തെന്നി വീണതാ.
ഓ
കൈമ മുട്ടിയില്ലല്ലോ, ഭാഗ്യം.
അയിമേന്ന് പൊട്ടില്ല.
പറയും.
അപ്പൊ ബീൻസ് എനിക്കും മിഥുനും കഴിക്കാനുള്ളതാ. അപ്പൊ അതിങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കാതെ ഉപ്പും പച്ചമുളകും, ഇത്തിരി എരിവില്ലെങ്കിൽ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു അവനെ അവനൊക്കെ കൊടുത്തോളും.
അപ്പൊ ഇവനെന്ത് കൊടുക്കും?
അപ്പോൾ അങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം. അപ്പൊ അതിൽ നിന്ന് തന്നെ ഒരു ഇത്തിരി ഇവർക്കും കൊടുക്കാമല്ലോ. മൂന്നാല് തരം ഒന്നും ഉണ്ടാക്കാൻ വയ്യ.
നാളെ അർജുനമ്മരും അവൻ്റെ ബ്യൂട്ടീഷ്യൻ നഖം വെട്ടാനും ഇതൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് കുളിപ്പിക്കാനൊക്കെ ആയിട്ട്.
ചേച്ചിയുടെ കല്യാണം പ്രമാണിച്ചാണോ?
കല്യാണത്തിന് സമയമുണ്ട്, നിശ്ചയമല്ലേ ഇപ്പൊ വരാൻ പോണേ.
അതെ.
വേഗം ആവട്ടെ.
അപ്പോ സുമേഷിയോട് ഞാനൊരിത്തിരി നാളികേരക്കൊത്ത് എടുത്തു തരാൻ പറഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ചത് മുളവറുത്ത് പുളിയും മറ്റേ ചങ്ക്സ് തോരൻ വെക്കാന്നാണ്, മസാല തോരൻ വെക്കും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ തോന്നി വേണ്ട, ഈ ബീൻസ് കുറച്ച് ഇരുന്ന് കുറച്ച് ദിവസമായിരിക്കണോ, ചെയ്യാൻ നേരം കിട്ടാത്ത കാരണം അങ്ങനെ ഇരിക്കുക. അപ്പം എന്നാൽ ബീൻസ് ഉപ്പേരി വെക്കാം, അപ്പം അത് മസാല കൂട്ടാനാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് അരിഞ്ഞു കഴിയട്ടെ കേട്ടോ, ബാക്കി വിശേഷങ്ങൾ ഇത് കഴിഞ്ഞിട്ട്.
മണ്ണിന്റെ ചട്ടിയിലാണോ ഇന്നത്തെ പാചകം?
അതെ, ഇപ്പുറത്ത് ഉരുളി വെച്ചിട്ടുണ്ട്,
ഓ
അത് ഉപ്പേരി ഉണ്ടാക്കാനാ. എൻ്റെ ക്യാമറ വുമണേ തിരക്കിൽ പോയി, ബിസിയാ.
അവിടെ ഫുൾ ടൈം ചാറ്റിങ് അല്ലേ? ചാറ്റിങ്, മണ മണമാളിന് ഒരുമിച്ചുള്ള ചാറ്റിങ്.
രണ്ടും കൂടെ വീഡിയോ എന്റെ കമന്റ് വായിക്കുവാ, കമന്റ് വായിച്ചിട്ട് റിയാക്ഷൻ കൊടുക്കണം.
ഇന്നലത്തെ ഇന്നലത്തെ നിങ്ങളുടെ കമന്റുകൾ വീഡിയോയില്.
അതെ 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 അതെ. ചൂടാവട്ടെ. ഉപ്പേരിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഇതും ഇതിലൊരു ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിടും, ഉപ്പിടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇതിലില്ല. ഇത് ചേർക്കാം. കണ്ണേട്ടൻ അമ്മയാണെങ്കിൽ ഇതിൽ രണ്ട് തേങ്ങാക്കൊത്തും കൂടി ഇടും.
എൻ്റെ അമ്മ അങ്ങനെയാണ്, നല്ല സ്വാദുണ്ടോ എൻ്റെ അമ്മ ഉണ്ടാക്കിയ
ഓഹോ ഹോ ഹോ ഹോ. അമ്മ ഉണ്ടാക്കുന്ന ഉള്ളി സാമ്പാർ രക്ഷയില്ലാത്ത സ്വാദാണ്. അപ്പൊ അതിന് പരിപ്പ് കുത്തിക്കാച്ചിയെന്ന് പറയില്ലേ ഞങ്ങൾ, കണ്ണേട്ടനോട് അതിന് മുളകുഷെന്ന് പറയാം. അപ്പൊ അത് നല്ല സ്വാദാണ്.
കറി ലീവ്സ് അല്ല, പച്ചമുളക്, സോറി.
പച്ചമുളക് അത് കറി ലീവ്സ് അല്ല, ഇതാണ് കറി.
ആ കറി ലീവ്സ് അഗൈൻ.
ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ടിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം.
ഇതണ്ടേ?
ഉപ്പ്
ഇന്ന് മെഴുക്കുവരട്ടിയും കൂട്ടി പിന്നെന്തിട്ട് കൂട്ടാനാ?
Soya chunks.
Soya ചങ്ക്സും കൂട്ടി ഒരു പിടിയങ്ങ് പിടിക്കും ചോറ്.
ഇനി ഇത് അടച്ചു വെച്ച് സിമ്മിൽ വേവിച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂടായി. ഞാൻ വേറെ ഒരു മസാലയും ഇതിൽ ചേർക്കണില്ല. നമുക്ക് നാളികേരക്കൊത്ത്.
നാളികേര കൊത്ത് അത് കലക്കി.
അതെന്താണെന്നറിയോ, ഇവിടെ ഉണ്ടായിരുന്നത് ഇപ്പൊ കുറച്ച് കുറഞ്ഞു. ക്യാമറാമാൻ കൈയിട്ട് മതി.
ആ മൂപ്പിക്കട്ടെ മൂപ്പിക്കട്ടെ.
അതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കളറ് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള അരിഞ്ഞത് ചേർക്കാം.
സവാള. ഇന്നെന്താണ് ഇപ്പൊ ആരും കൊള്ളില്ലാത്ത പഴയ ചുരിദാറിട്ടെ?
ഓ
അമ്മായിമ്മ ഇപ്പൊ ഇതൊക്കെ വേണ്ടെന്നാണ് ഇനി.
അമ്മായിയമ്മയായില്ലേ, ഇനിയിപ്പൊ എന്താ, കുറച്ച് കഴിയുമ്പോ അമ്മൂമ്മയാവൂലേ.
ഞാൻ ചെറുപ്പക്കാരനാ.
അല്ല, മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോരോ മാറ്റങ്ങൾ. എന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഞാനിങ്ങനെ കല്യാണക്കാര്യം പറഞ്ഞപ്പോ അവര് പറയണ അമ്മായിയമ്മയാവല്ലേ, നമ്മളൊക്കെ അമ്മായിമ്മ. നമ്മുടെ മനസ്സിൽ ഇപ്പോഴും സ്കൂളിൽ പഠിച്ചതും കോളേജിൽ പഠിച്ചതൊക്കെ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർക്കാം,
പച്ചമുളക്,
അതുപോലെ കറിവേപ്പില.
അതുപോലെ കറി ലീഫ്. സോയാ ചങ്ക്സ് ഇവിടെ സോയാ ചങ്ക്സ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിന്റെ പകുതി സുമേച്ചി കളഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുമ്പോ പടേന്നൊരു ഒച്ച കേട്ടില്ലേ?
ആന്നേ, അത് തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിരിക്കായിരുന്നു. അത് കഴിഞ്ഞത് കഴുകിയെടുക്കണമല്ലോ. കഴുകിയെടുത്തപ്പോ പടേ എന്ന് പറഞ്ഞ പാത്രം താഴെയിട്ട് പകുതി സാധനം പോയി.
കുട്ടിക്ക് ശ്രദ്ധയില്ലേ? കൊതിയിട്ടില്ലായിരിക്കുള്ളൂ നിങ്ങളുടെ. നിങ്ങൾ കൊതിയിട്ടിട്ടുണ്ടാവും.
അപ്പൊ നാളികേരക്കൊത്ത്, സവാള, പച്ചമുളക്, കറിവേപ്പില. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് തള്ളാക്കിയപ്പോഴാ
അത്
തക്കാളി.
കോമഡി പറഞ്ഞാണോ?
ആ കോമഡി ഗുഡ് ടു ഹെൽത്ത്. ചിരിച്ചിട്ട് മണ്ണാപ്പിട്ടുണ്ടാവും അവിടെ കേട്ടപ്പോഴത്തേക്കും എൻ്റെ ഫേമസ് കോമഡികൾ. ഇനി ഇതെന്താ ചെയ്യാനുള്ളത്? ഇനിയും കഴിയണത്
ഇല്ലില്ല, അത് തിളച്ച വെള്ളത്തിലിട്ടു.
ഒരു കിലോന് അര കിലോ പോയി.
ഞങ്ങൾക്ക് കഴിക്കാൻ അതാണ് ഇന്നത്തെ കഴിക്കേണ്ട ദിവസം. അപ്പൊ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയതാ, എടുത്തു വെച്ചതാ, പക്ഷെ പോയി. സാരമില്ല. ഇപ്പൊ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചവാസന പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. അല്പം മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കാം.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ, സാധാരണ മുളക് പൊടിയല്ല. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല.
ഗരം മസാല,
ഞാൻ മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു സ്പൂൺ എടുത്ത്. അവനവൻ്റെ അതൊക്കെ ഓരോരുത്തർക്ക് അറിയാലോ. ഇത്തിരി മല്ലിപ്പൊടി കയറിയാണ് എനിക്കിഷ്ടം ഇവിടെ, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടി.
അല്പം കുരുമുളക് പൊടിയായി,
ഇതിൻ്റെ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ചേർക്കാം.
തക്ക കിലോ മുക്കാളി ചേർത്തിരിക്കുന്നു.
തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം.
ഉടയട്ടെ. എന്തോട്ടാടാ കടിച്ചു പൊട്ടിക്കണേ? കുപ്പിയാണോ കളിക്കണേ? ഇതെനിക്ക് കപ്പലിൽ നിന്ന് വറുത്ത് തിന്നാനുള്ളതാ. സോയ,
ഒരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം.
സ്വല്പം വെള്ളം.
തക്കാളി ഒന്ന് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു കിട്ടാനാണ്.
അതിൻ്റെ ഇടയിൽ ഇത്തിരി ഇത് വിളക്കണേ.
ഒരു രണ്ട് മിനിറ്റ് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം.
ഉപ്പ്,
ഇനിയുണ്ടല്ലോ സോയാ ചങ്ക്സ് നമുക്കിതിലേക്ക് ചേർക്കാം. ഞാനിത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇത് നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ.
സോയാ ചങ്ക്സ് ചേർക്കാം.
ഇതിലേക്ക് അല്പം വെള്ളം ചേർക്കാം.
ഇതിലേക്ക് വെള്ളം ചേർക്കണം.
കുറച്ച്, ഒരുപാടല്ല.
ഇതാണ് നമ്മുടെ ബീഫ്,
വെജിറ്റേറിയൻ ബീഫല്ലോ.
വെജിറ്റേറിയൻസിനുള്ള ബീഫ്.
ഇതൊന്ന് നല്ല പോലെ തിളച്ച് സെറ്റാവും. അപ്പൊ നമ്മുടെ ഉപ്പേരി റെഡിയാണ്.
ഉപ്പേരി റെഡി.
അതെ,
ആ എന്താ വാസന, സൂപ്പർ.
അപ്പൊ നമ്മുടെ മസാല കൂട്ടാൻ റെഡിയാണ് കേട്ടോ.
മസാല കൂട്ടാൻ റെഡി.
അതെ, പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്, ഉപ്പിലിട്ടതുണ്ട്, മതിയല്ലോ ധാരാളം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഇന്നത്തെ വിഭവം ഇതാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.